ഇത് കൂടിയോ?
അമ്മ, പൈങ്കിളി വന്നാണ് ഒരു ലിസ്റ്റ് വന്നിട്ട് പത്ത് പതിനായിരം രൂപ ഞാൻ കൊടുക്കാൻ.
ഏ? അതിന് നീ അവളുടെ നിന്ന് കാശ് വല്ലതും കടം വാങ്ങിച്ചോ?
വണ്ടി തട്ടിയ കേസ് തെളിയിക്കാൻ വേണ്ടി ശിവന് ചെലവായ പൈസയാണെന്നത്.
അല്ല, അത് നീ എന്തിനാടാ കൊടുക്കുന്നേ?
ആ അത് കൊള്ളാം. കള്ളം കപ്പലിൽ തന്നെ ഇരുന്നിട്ട് ഈ നാട് മുഴുവൻ പോലീസിനെ ഓടിച്ചതിന് ചെലവൊക്കെ ആര് കൊടുക്കും?
അല്ല, നിങ്ങളെ ഇപ്പൊ ഇങ്ങോട്ട് ആരേലും വിളിച്ചായിരുന്നോ?
ഞാനിപ്പോ ശരി എന്തേലും തണുത്തത് വല്ലതും ഉണ്ടോന്ന് കുടിക്കാൻ നോക്കി വന്നതല്ലയോ.
ആ ഫ്രിഡ്ജിനകത്ത് ഒരാഴ്ച പഴക്കമുള്ള മോരുണ്ട്, എടുത്ത് കുടിക്കും.
ആ ചേച്ചി എന്നെ ഒന്ന് ആക്കിയതാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ചേച്ചി കുറച്ച് കൂടുതൽ മോര് കലക്കി വെച്ചാട്ടെ എല്ലാരും അങ്ങ് ഭയങ്കര ചൂടില്ല.
ഇവിടെ ഉള്ളവരുടെ ചൂട് തണുപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട.
ആഹാ അത് കൊള്ളാം.
നിങ്ങളിപ്പോ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഒന്ന് പോയി തരാവോ?
ഞാനിപ്പ പോണം.
ആ പോണം.
ഞാൻ പോയേക്കാം.
ആ പോ.
ആ കാര്യങ്ങൾ അമ്മയും മോനും കൂടെ ശരിയാക്കി എടുത്താ മതി. ആ.
ഒന്ന് പൈങ്കിളി എന്ന് പറഞ്ഞ് മനസ്സിലാകണം അമ്മ.
നീ ഇക്കാര്യത്തിൽ എന്നോട് സഹായം ചോദിക്കണ്ട, ഞാൻ സഹായിക്കുകയല്ല. നീ തന്നെ പോയി ചെന്ന് സോർട്ട് ചെയ്യ്, പോ.
ഞാൻ എങ്ങനെ സോർട്ട് ചെയ്യുമെന്ന് പറ
എടാ, നിനക്ക് പോയി പറയാൻ മേലെ പിങ്കിയോടോ? നീ എന്തിനാ ഇവിടെ ഇരുന്ന് എന്നോട് പറയുന്നേ?
അമ്മ. അമ്മയെങ്കിലും ഞങ്ങളൊന്ന് മനസ്സിലാക്കണം
എന്തോന്ന് മനസ്സിലാക്കാൻ? ആ പാവം ശിവനെ നിങ്ങൾ രണ്ടും കൂടെ അല്ലേടാ നാട്ടിൽ നിന്ന് ഓടിച്ചേ?
അമ്മ. ഞാൻ ഞങ്ങളിപ്പോ നേരിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ ഇപ്പൊ എന്താ വരുന്ന അവസ്ഥ?
എന്താവാൻ, അവൻ നിങ്ങൾക്കൊരു നല്ല വഴി കണ്ടുപിടിച്ചു തന്നേനെ.
ആ വഴി കണ്ടുപിടിച്ചാൽ അവൻ പ്രൊമോഷനുള്ള വഴി കണ്ടുപിടിച്ചാണ്.
ഒന്ന് പോടാ അവിടെ.
ആ അമ്മ ഒരു കാര്യം ചെയ്യണം, അവനെ വിളിച്ചിട്ട് പറയണം ഇപ്പൊ ഉത്തമൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലെന്ന്.
നിന്റെ ഫോണില്ലേ, അവന്റെ നമ്പറില്ലേ, അങ്ങോട്ട് വിളിച്ച് പറഞ്ഞാ പോരെ? ഇന്നലെയും കൂടെ ആ ചെറുക്കൻ എന്നെ വിളിച്ച് പറഞ്ഞേ ഉള്ളൂ, നിങ്ങൾ രണ്ടും കൂടെ അവനെ മണ്ടനാക്കി.
ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ വിളിച്ചോളാം, പൈസ ഞാൻ കൊടുത്തോളാം.
ആ കൊടുക്ക് നീ. എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട, നീ തന്നെ അങ്ങോട്ട് ചെയ്താൽ മതി.
ആ അങ്ങനെ എന്റെ പിള്ളേരുടെ അടുക്കെ നീ വന്നിരിക്കണ്ട.
എടി കിളി, നിനക്ക് എൻ്റെ അടുത്ത് ദേഷ്യം വല്ലതും ഉണ്ടെങ്കിലേ നീ കൊച്ചിൻ്റെ മുമ്പ് വെച്ച് എൻ്റെ അടുത്ത് തീർക്കാൻ നിൽക്കരുത് കേട്ടോ.
അയ്യോ, എനിക്ക് ആരോടും ദേഷ്യവും ഇല്ല, വിശ്വാസവും ഇല്ല. അതുകൊണ്ടാണ് എന്റെ പിള്ളേരുടെ അടുക്കെ ഇരിക്കേണ്ടെന്ന് പറഞ്ഞത്.
അതെന്ത് വിശ്വാസം ഇല്ലാത്ത?
അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യമാണല്ലോ എല്ലാ കാര്യത്തിനും. അപ്പൊ നിങ്ങളുടെ സൗകര്യത്തിന് ഈ പിള്ളേർ ഇവിടെ ഇരിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ എടുത്ത് കളയോ വല്ലതും ചെയ്താൽ എന്ത് ചെയ്യും? എനിക്ക് ശിവേട്ടൻ തന്നെയല്ലേ പോകത്തുള്ളൂ.
ആ എടി, ഞങ്ങളൊരു തെറ്റ് ചെയ്ത് ഒരു കേസിൽ പെട്ടുപോയി. അതിന് ഞങ്ങളിങ്ങനെ തരം താഴ്ത്തി പറയേണ്ട കാര്യമൊന്നുമില്ല.
അയ്യോ, ഇവിടെ ആരും നിന്നെ തരം താഴ്ത്തി ഇല്ലടാ. നിങ്ങൾ രണ്ടുപേരും സൂപ്പർ. ഇവിടെ തരം താഴ്ത്തപ്പെട്ടത് ഞാനും എന്റെ ശിവേട്ടനുമാണ്. ഞങ്ങളത് സഹിച്ചു, കുഴപ്പമില്ലടാ.
ആ ശരി എന്നാ.
ഡാ, നിന്നോട് ഞാൻ പറഞ്ഞു വേണ്ട, അത് സഹിച്ചു എന്നും പറഞ്ഞിട്ട് ഞങ്ങളുടെ പിള്ളേരുടെ കാര്യം ഞങ്ങൾക്ക് നോക്കാലോ.
വട്ടാന്നോ വട്ടാന്നോ?
ഏ അയ്യോ അല്ല, ഭ്രാന്തടാ.
ഏ
നിങ്ങളുടെയൊക്കെ കൂടെ ജീവിക്കണമെങ്കിൽ നല്ല ഭ്രാന്ത് വേണം.
എടി, ഇത് ഭയങ്കര മോശമാണ് കേട്ടോ, ചുമ്മാ കൊച്ചിൻ്റെ മുമ്പ് വെച്ച് ഇങ്ങനെ നമ്മളൊരുമാതിരി പറയുന്നത്.
കറക്റ്റ് കറക്റ്റ്. നമ്മൾ ചെയ്യുന്നത് മോശം, നിങ്ങൾ ചെയ്തത് സൂപ്പർ. നീയും ചേട്ടനെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
എടി, ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, അതുപോലെ അറിയാതെ ചെയ്തു പോയാന്ന് പറഞ്ഞില്ലേ?
അത് പക്ഷെ ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ തെറ്റുപറ്റിപ്പോയത് അറിയാതെ ചെയ്തതാന്ന്. സ്ഥലം മാറിപ്പോയത് എന്റെ ഭർത്താവല്ലേ, നിന്റെ ഭർത്താവല്ലല്ലോ.
മക്കളെ എടി
വാ മക്കളെ, വാ പോവാ.
ഉമ്മച്ചൻ പാവം അമ്മ, വഴക്ക് പറയില്ലേ?
ആ നിനക്കത് ഇപ്പൊ ആയതുകൊണ്ട് തോന്നുന്നതാ, എനിക്കും തോന്നിയായിരുന്നു. വലുതാവുമ്പോ അങ്ങ് മാറിക്കോളും. വാ.
എടി കൊച്ചിനെ ഇവിടെ ഞങ്ങൾ കളിപ്പിച്ചിട്ട് കൊണ്ടുപോട്ടെ.
നീ കളിപ്പിച്ചോ, ഇതാ അവിടെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ കളിപ്പാട്ടുണ്ട്, ഇരുന്ന് കളിച്ചോ, എല്ലാം നിങ്ങളുടെ സൗകര്യമല്ലേ.
ശരി ശരി ശരി, ആ പോ, ചെല്ല് ചെല്ല്.
നടക്കട്ടെ. ആ ആ ശരി.
ആ.
ലളിതേ, ലളിതേ, എന്തൊരു കഷ്ടമാ നോക്കണ ഒരു കാര്യം ഇവിടത്തെ. ലളിതേ,
എന്താ അച്ഛാ
എടി എന്റെ ഫോണിവിടെ കുത്തി വെച്ചിട്ട് കാണുന്നില്ല.
ഒന്ന് പതുക്കെ പറ, കൊച്ചുറങ്ങുവാന്ന്.
സോറി, ഉണർന്നോ?
ഇല്ല, ഉണർത്തരുത്.
ഇല്ല ഇല്ല ഇല്ല. എടി എന്റെ ഫോൺ അവിടെ കുത്തിയിട്ടത് കാണുന്നില്ല.
അത് അവിടെ എവിടെയെങ്കിലും കാണുമെന്ന്.
ഞാൻ അവിടേക്ക് നോക്കി.
എന്താണ് ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നേ?
എന്റെ ഫോൺ അവിടെ കുത്തിയിട്ടത് എന്ത് ചെയ്തു?
അതോ അത് കണ്ണം കൊണ്ടുപോയി.
കണ്ണനോ?
ആ, നിങ്ങളുടെ പടം വരയ്ക്കാൻ.
അവ എന്തിനാ എന്റെ ഫോൺ എടുത്തോണ്ട് പോയത്? എന്റെ പടം വരയ്ക്കാൻ, എന്റെ പടം വരയ്ക്കാൻ എന്റെ ഫോൺ എന്തിനാണെന്ന്?
നിങ്ങളുടെ പടം വരയ്ക്കാൻ നിങ്ങളുടെ ഫോണല്ലാതെ എൻ്റെ ഫോൺ കൊണ്ടുപോകാൻ പറ്റൂ?
എന്നിട്ട് അവ എന്റെ മുറി കയറി ഫോൺ എടുത്താ.
അവൻ എടുത്തതല്ല, ഞാൻ എടുത്തു കൊടുത്തതാ.
നീ എന്തിനാ എന്റെ ഫോൺ എടുത്തു കൊടുത്തത്? കണ്ണാ, സോറി, കണ്ണാ, കണ്ണ എവിടെ?
അയ്യോ
അവൻ അവിടെ ഇരുന്ന് വരച്ചോണ്ടിരിക്കുക. അത് വരച്ചോട്ടെന്നേ, അത് കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരുമല്ലോ.
ആ ചേച്ചി കണ്ട് കഷ്ടമായി കണ്ണാ.
അതെ, നിങ്ങൾ എങ്ങോട്ടായി പോകുന്നു?
ഏ
അവിടെ അങ്ങനെ നിൽക്കുക, അത് വരച്ചു കഴിഞ്ഞ് കൊണ്ടുവരുന്നേ.
എടി, ഒരു ഈ വീട്ടിൽ ഒരു സമാധാനം തരത്തില്ലല്ലേ?
എന്ത് സമാധാനം?
സമാധാനമല്ല, സമാധാനം.
ആ,
നിർത്ത്. അച്ഛൻ എന്തിനാ ഇപ്പൊ ഇത്ര അത്യാവശ്യപ്പെട്ട് ഫോൺ? അച്ഛനെ ആരും വിളിക്കാനൊന്നും ഇല്ലല്ലോ.
ആര് പറഞ്ഞു? മണികണ്ഠ സാറ് ചിലപ്പോ വിളിച്ചാലാ?
മണികണ്ഠ സാറോ? ആരാ മണികണ്ഠ സാർ?
ആരാ?
ആരാ മണികണ്ഠ സാറ്?
ആ മണികണ്ഠൻ സാർ എൻ്റെ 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 കൂട്ടുകാരൻ.
കൂട്ടുകാരനെ ഇപ്പൊ സാറെന്നൊക്കെയാണോ വിളിക്കുന്നത്?
ആ ഞങ്ങൾ ചില തമാശയ്ക്ക് ചിലപ്പോ അങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. നിനക്കിപ്പോ എന്തോ വേണം?
എനിക്കിവിടെ ഒച്ച ഉണ്ടാക്കരുത്, അത് മാത്രമാണ് എനിക്കിവിടെ വേണ്ടത്. ഒച്ച ഉണ്ടാക്കി കൊച്ചുണർന്ന അച്ഛൻ ഉറക്കും.
നിങ്ങൾ തന്നെ ഓർക്കണം.
അണ്ണാ,
ഓ
മക്കളെ പടം വരയ്ക്കുവാണോ?
ഓ ഓ
അപ്പൂപ്പന്റെ ഫോൺ എടുത്തായിരുന്നോ?
ഏ
അപ്പൂപ്പന്റെ ഫോൺ എടുത്തായിരുന്നോ?
ഓ ഇല്ല.
ഇല്ലേ? അമ്മൂമ്മ പറഞ്ഞല്ല കണ്ണം വാങ്ങിച്ചെന്ന്. കള്ളം പറയരുത്. എടുത്തോ? ഞാൻ എടുത്ത അപ്പൂപ്പന് ഒന്ന് രണ്ട് ഫോൺ ചെയ്യാനുണ്ട്.
അതെന്ത് ഇപ്പൊ തന്നെ?
എന്തുവാടാ
ഒന്നുമില്ല.
നിനക്ക് അപ്പൂപ്പന്റെ പടം വരയ്ക്കാൻ ഫോട്ടോ വേണമെങ്കിലേ അമ്മൂമ്മയോട് പറഞ്ഞാ പോരെ, ഇവിടെ ഒരുപാട് ഫോട്ടോ ആൽബം ഒക്കെ ഇരിപ്പില്ലേ?
എനിക്കിപ്പോ വേണ്ട, ഞാൻ വരച്ചു കഴിഞ്ഞു.
വരച്ചു കഴിഞ്ഞാ?
ആ ഏ ഞാൻ ആദ്യം അമ്മൂമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു.
എടാ നോക്കട്ടെ നോക്കട്ടെ. അമ്മൂമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക.
ആദ്യം.
നീ എന്റെ ഏത് ഫോട്ടോയാ വരച്ചത്?
ഏ
ഏത് ഫോട്ടോയാ വരച്ചേ?
അപ്പൊ ഇപ്പൊ ഒരു ആന്റിയുടെ ഇങ്ങനെ തോളിങ്ങനെ കൈയിട്ടുണ്ടിരിക്കൂല ഇങ്ങനെ.
അതാ അത് അതാണോ വരച്ചത്? എടാ ഞാൻ നോക്കട്ടെ.
വേണ്ട വേണ്ട, കാണിക്ക അമ്മൂമ്മയ്ക്ക് കാണിച്ചു കൊടുത്തിട്ട് കാണിച്ചു തരാം.
എടാ അപ്പൂപ്പൻ കാണട്ടെടാ, അപ്പൂപ്പന്റെ പടമല്ലേ?
ഞാൻ ആദ്യം അമ്മൂമ്മേനെ കാണിച്ചു തന്നിട്ട് അപ്പൂപ്പനെ കാണിച്ചു.
എടാ അപ്പൂപ്പന്റെ പടമല്ലേ, ആദ്യം അപ്പൂപ്പൻ കാണട്ടെ.
വേണ്ട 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 വേണ്ട.
മക്കളെ, എടാ മക്കളെ നിക്കടാ നിക്കടാ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ കേക്ക്. എടാ ഞാൻ നിനക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തരാടാ.
ശരിക്കും കാണിച്ചു തരുമോ?
ഓ ശരിക്കും വാങ്ങിച്ചു തരാം.
എന്നാ ഞാൻ അമ്മൂമ്മയെ കാണിച്ചിട്ട് കാണിച്ചു.
എടാ അയ്യോ കണ്ണാ, മക്കളെ, ഏ കണ്ണാ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.